ദേവമോളെ, ഇച്ചായൻ പറയുന്നത് കേൾക്കടി. എൻ്റെ കേൾവിശക്തിക്ക് ഒരു കുറവുമില്ലിച്ചായ, ഞാൻ എല്ലാം കേൾക്കുന്നുണ്ട്, പക്ഷെ അനുസരിക്കില്ല. നിറവയറും താങ്ങിപ്പിടിച്ച് പുറകുവശത്തെ പടിയിറങ്ങി തിട്ടയിൽ കഴുകി വെച്ചിരുന്ന മീൻചട്ടിയെടുത്ത് ഞാൻ പുറകിലെ ചെറിയ ഗേറ്റിന്റെ വശത്തേക്ക് നടക്കുമ്പോൾ എനിക്ക് മുൻപേ തന്നെ കുറിഞ്ഞിപ്പൂച്ചി അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. നമ്മൾ അങ്ങോട്ട് അന്വേഷിച്ചു പോയതല്ലല്ലോ, അവരാ ഇങ്ങോട്ട് അന്വേഷിച്ചു വന്നതല്ലേ, പിന്നെന്തിനാ ഈ വാശിയും ദേഷ്യവുമൊക്കെ? നിങ്ങൾക്ക് വാശിയും ദേഷ്യവും ഒന്നും കാണത്തില്ല അലക്സിച്ചായ, പക്ഷേ ഈ ദേവാംശിക്ക് ദേഷ്യമുണ്ട്, നല്ല പോലെ വൈരാഗ്യവുമുണ്ട്. പറഞ്ഞു തീരുമ്പോഴേക്കും ഹോണും മുഴക്കി മീൻകാരൻ സുഖുവേട്ടൻ മുന്നിലെത്തി. എന്ത് മീനാ സുഖുചേട്ടാ? അയല, ചാള, നെത്തോലി, കൊഞ്ച്. കൊഞ്ചെടുക്കട്ടെ മോളെ? അയ്യോ വേണ്ട ചേട്ടാ, അതിനുള്ള കാശൊന്നുമില്ല. ഇന്ന് കുടുംബശ്രീയുടെ ലോൺ അടയ്ക്കേണ്ട ദിവസം. 50 രൂപയുടെ നെത്തോലി മതി. ഞാൻ നീട്ടിയ മീൻചട്ടിയിലേക്ക് 50 രൂപയ്ക്ക് നെത്തോലിയും വാരിയിട്ട് കാശും വാങ്ങി ഹോണും മുഴക്കി സുഖുചേട്ടൻ പോയി. നീ എന്തിനാടി കൊച്ചെ എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? അത്യാവശ്യം കാശൊക്കെ വണ്ടി ഓടിയാണെങ്കിലും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നിനക്ക് കൊഞ്ച് വാങ്ങിയാൽ പോരായിരുന്നോ? ഈ സമയത്ത് നല്ലതുപോലെ ആഹാരം കഴിക്കണം. എനിക്ക് ആവശ്യമുള്ള ആഹാരമൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ കൊഞ്ചു തിന്നാലേ കുഞ്ഞു വളരൂന്ന് ആരും പറഞ്ഞിട്ടില്ല. കാശ് കൂടുതലുണ്ടെങ്കിലേ അപ്പുറത്തെ മല്ലിച്ചേച്ചി പുതിയ ചിട്ടി വെക്കുന്നുണ്ട്, നമുക്കൊന്ന് കൂടിയാലോ? നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ വീട്ടിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്ക്. നിന്റെ അച്ഛൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അപ്പുറത്തെ വശത്ത് പോയി 2 തക്കാളിയും 2 പച്ചമുളകും മുരിങ്ങയും ഒരു മുരിങ്ങക്കായും പറിച്ചിട്ടിങ്ങി വന്നേ. ഞാൻ നല്ല അടിപൊളി നെത്തോലി മീൻകറി ഉണ്ടാക്കിത്തരാം. നീ നിന്റെ വാശിയും കെട്ടിപ്പിടിച്ചിരുന്നു. ആരുമില്ലാത്തവനെ ബന്ധങ്ങളുടെ വില അറിയൂ. ഇച്ചായൻ ദേഷ്യത്തോടെ തിരിഞ്ഞു നടക്കുന്നത് ഞാൻ നോക്കി നിന്നു. അലക്സ് ദേവാംശിക്ക് ഇന്ന് ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാനുള്ള ഒരേ ഒരാൾ. ഓർമ്മകൾ 3 വർഷം പിന്നിലേക്ക് പാഞ്ഞു. അത്യാവശ്യം പേരും പണവുമുള്ള കുടുംബത്തിലെ ഇളയ മകളാണ് ഞാൻ. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയം. നാട്ടിൽ നിന്ന് വളരെ ചുരുങ്ങിയ ബസ്സുകൾ മാത്രമേ ടൗണിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ബസ്സിന് സമാന്തരമായി ജീപ്പുകൾ സർവീസ് നടത്തിയിരുന്നു. അങ്ങനെയുള്ളൊരു ജീപ്പിന്റെ ഡ്രൈവറായിരുന്നു അലക്സ് ജായൻ. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതം, തമാശകൾ പറഞ്ഞ് മറ്റുള്ളവരെ രസിപ്പിക്കുന്ന സ്വഭാവം, നാട്ടുകാരുടെയൊക്കെ പ്രിയങ്കരൻ. എപ്പോഴും ആ മുഖം പ്രണയമായി മനസ്സിൽ വളർന്നു. നേരിട്ട് തന്നെ പറഞ്ഞു. ആദ്യമൊക്കെ വഴക്ക് പറഞ്ഞും ദേഷ്യപ്പെട്ടും എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കി. കാര്യമില്ലെന്ന് കണ്ടപ്പോൾ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. താനൊരു അനാഥനാണെന്നും ആകെയുള്ള സമ്പാദ്യം 3 സെന്റ് സ്ഥലവും ഒരു ചെറിയ ഓടിട്ട വീടും മാത്രമാണെന്നും പറഞ്ഞ് എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കി. പക്ഷെ അലസിച്ചായനപ്പുറമായിരുന്നില്ല എനിക്ക് പണവും പ്രതാപവും. ഒടുവിൽ എപ്പോഴോ ഇച്ചായനും തിരിച്ചെന്നെ പ്രണയിച്ചു തുടങ്ങി. മനോഹരമായ നാളുകൾ. എന്നാൽ അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. ജാതകദോഷത്തിന്റെ പേരിൽ വീട്ടുകാർ വിവാഹം ആലോചിച്ചു തുടങ്ങി. അതറിഞ്ഞ് ഇച്ചായൻ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു. വീട്ടുകാരെല്ലാവരും ചേർന്ന് ആ പാവത്തിനെ അവിടുന്ന് അപമാനിച്ചിറക്കി വിടുകയായിരുന്നു.
എന്നാൽ ഇറങ്ങും മുൻപ് എന്നോടൊരു കാര്യം മാത്രം പറഞ്ഞു. എന്നോടൊപ്പം ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ നിമിഷം നീ എന്നോടൊപ്പം വരണം. ഇല്ലെങ്കിൽ പിന്നെ അലക്സിയുടെ ജീവിതത്തിൽ ദേവയോ ദേവയുടെ ജീവിതത്തിൽ അലക്സിയോ ഉണ്ടാവില്ല. ആ നിമിഷം തന്നെ ഞാൻ ഇച്ചായനൊപ്പം ഇറങ്ങി. അതെൻ്റെ അച്ഛനെയും അമ്മയെയും വീട്ടുകാരെയും മറന്നിട്ടായിരുന്നില്ല, മറിച്ച് ഇച്ചായനെ മറക്കാനോ ഇച്ചായന് പകരം മറ്റൊരാളെ ആ സ്ഥാനത്ത് കാണാനോ കഴിയില്ലെന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടായിരുന്നു. എന്നാൽ അന്നത്തോടെ എൻ്റെ വീട്ടുകാരുടെ മനസ്സിൽ ഞാൻ മരിച്ചു കഴിഞ്ഞിരുന്നു. ഒരിക്കൽ പോലും അവർ എന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഇച്ചായനൊപ്പം ഇച്ചായൻ്റെ കുഞ്ഞു വീട്ടിൽ ഞാൻ ജീവിതം ആരംഭിച്ചു. പഠിത്തം മുടക്കാൻ ഇച്ചായൻ അനുവദിച്ചില്ല. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ വയറ്റിൽ തുടിച്ചു തുടങ്ങി. ഉള്ളതുകൊണ്ട് ഓണം പോലെ സന്തോഷകരമായ ജീവിതം. എന്നാൽ ഇപ്പോൾ 3 വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ എന്നെ തേടി വന്നിരിക്കുന്നു. ജംഗ്ഷനിൽ വെച്ച് ഇച്ചായനെ കണ്ട് എന്നെ വീട്ടിലേക്ക് വിടണമെന്ന് അപേക്ഷിച്ചിരിക്കുന്നു. എന്തിനാ ഇപ്പോൾ അത്? എന്നെ കാണാൻ വേണ്ടി. എൻ്റെ വീട്ടിലേക്കല്ലേ വരേണ്ടത്? ഞങ്ങളുടെ കുഞ്ഞു വീട്ടിലേക്ക് വരാൻ അവർക്ക് നാണക്കേടാണെങ്കിൽ ഞാനെന്തിനു പോണം? ഇന്നാ മുരിങ്ങക്കായ, തക്കാളി, പച്ചമുളക്, ആ മീനിങ്ങെടുക്ക്, ഞാൻ വൃത്തിയാക്കി തരാം. മീനും കയ്യിലെടുത്ത് പുറകുവശത്തെ പൈപ്പിനടുത്തേക്ക് ഇറങ്ങി ഇച്ചായൻ. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടുത്തെ പതിവ് കാഴ്ച തന്നെയാണിത്. പറ്റും പോലെയെല്ലാം എന്നെ സഹായിച്ച് എൻ്റെ കൂടെ തന്നെ കാണും. അതേ എന്നോട് ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടക്കണ്ട, നാളെ തന്നെ പോയിക്കളയാം തറവാട്ടിലേക്ക്. അലക്ക് കല്ലിന്മേൽ ഇരുന്നു കൊണ്ട് ഞാനത് പറയുമ്പോൾ അതുവരെയുള്ള ഗൗരവമെല്ലാം മാറി ഇച്ചായൻ്റെ മുഖം തെളിഞ്ഞു. 3 വർഷങ്ങൾക്ക് മുൻപ് ഇച്ചായൻ്റെ കൈപിടിച്ചിറങ്ങിയ തറവാടിൻ്റെ മുറ്റത്തേക്ക് ഇച്ചായൻ്റെ കൈയും പിടിച്ച് ഞാൻ കയറി. പടിപ്പുര കയറിയപ്പോൾ തന്നെ കണ്ടു ഉമ്മറത്തെ ചാരുകസേരയിൽ കിടക്കുന്ന മുത്തച്ഛനെ. അടുത്ത് തന്നെ മുത്തശ്ശിയുമുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിക്കും 2 മക്കളാണ്, വല്യച്ഛനും അച്ഛനും. വല്യച്ഛന് 2 ആൺമക്കളാണ്, രണ്ടുപേരും വിവാഹം കഴിഞ്ഞു. അച്ഛന് ഞാൻ മാത്രമേ ഉള്ളൂ. കുടുംബം മൊത്തം ഉമ്മറത്തുണ്ട്. ഞങ്ങൾ പടിപ്പുര കടന്നപ്പോൾ തന്നെ അച്ഛൻ ഓടി വന്നു. അലക്സ് ഒന്നും വിചാരിക്കരുത്, അന്യമതസ്ഥർ ഈ പടിപ്പുരയ്ക്ക് ഇപ്പുറം കയറാറില്ല. അലക്സ് പുറത്തു നിന്നോളൂ, ദേവു അല്പം കഴിഞ്ഞ് തിരിച്ചു വരും. ഞാൻ ദേഷ്യത്തോട് ഇച്ചായനെ നോക്കിയപ്പോൾ ആൾ മുഖത്തെ വിഷമം മറച്ചുവെച്ച് പുഞ്ചിരിയോട് എന്നോട് പൊയ്ക്കോളാൻ കണ്ണു കാണിച്ചു. എൻ്റെ ഇച്ചായന് ചവിട്ടാൻ പാടില്ലാത്ത ഈ പടി ഈ ദേവയും ചവിട്ടില്ല. പക്ഷെ ഇവിടെ ഇവർക്കൊക്കെ വേറെ എന്തൊക്കെയോ ഉദ്ദേശമുണ്ട്. അതെന്താണെന്നറിയണം. ഞാൻ അച്ഛനോടൊപ്പം അകത്തേക്ക് കയറി. എന്നെ കണ്ടിട്ടും ആരും അടുത്തേക്ക് വന്നില്ല. എൻ്റെ അമ്മ പോലും. നീ ഇവിടെ ഇരിക്ക്. മുത്തശ്ശൻ മുന്നിലെ കസേര ചൂണ്ടിക്കാണിച്ചു. വേണ്ട, ഞാനിവിടെ നിന്നോളാം. ഇത്രയും ബഹുമാനമൊന്നും വേണ്ട. ബഹുമാനമൊന്നുമല്ല, ഇവിടെ കയറിയിരുന്ന് സൽക്കാരം സ്വീകരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടാ. എന്തിനാ വിളിപ്പിച്ചേ? നിനക്കറിയാലോ, ഈ തറവാട്ടിലെ പകുതി സ്വത്തുക്കൾക്ക് നീയാണ് അവകാശി. ഒരന്യജാതിക്കാരനും അവനുണ്ടാകുന്ന കുഞ്ഞുങ്ങളും ഇവിടെ കയറി ഇറങ്ങാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് നിനക്ക് അവകാശമൊന്നും വേണ്ടെന്ന് നീ എഴുതിത്തരണം. പറ്റില്ല.
എൻ്റെ അവകാശങ്ങൾ എനിക്ക് വേണം. മുത്തച്ഛൻ്റെ മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞു. അതെന്താ അങ്ങനെ? ഇവിടുന്ന് ഒന്നും വേണ്ട എന്ന് പറഞ്ഞല്ലേ അന്ന് ഇറങ്ങിപ്പോയത്? ഇപ്പം എന്തു പറ്റി? കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ച് മടുത്തോ? വല്യച്ഛൻ്റെ മൂത്ത മകനാണ്. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ച് തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അതും സന്തോഷമായിട്ട്. എൻ്റെ ഇച്ചായൻ നന്നായി അധ്വാനിച്ച് തന്നെയാണ് എന്നെ നോക്കുന്നത്, അല്ലാതെ നിങ്ങളെപ്പോലെ കാരണവന്മാരുണ്ടാക്കിയിട്ട മുതലല്ല. അത്ര വലിയവനാണെങ്കിൽ ചെറിയച്ഛൻ പോയി വിളിച്ച ഉടനെ നിന്നെയും എഴുന്നള്ളിച്ച് എന്തിനാടി പട്ടിയെ പോലെ അവനിവിടെ വന്നത്? വല്യച്ഛൻ്റെ ഇളയ മകൻ. ഇച്ചായനെക്കുറിച്ച് ഇനി നീ എന്തെങ്കിലും മിണ്ടിയാ ചേട്ടനാണെന്ന് നോക്കില്ല ഞാൻ, കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കും. പിന്നെ നീ പറഞ്ഞല്ലോ അച്ഛൻ വിളിച്ച ഉടനെ ഇച്ചായൻ എന്നെയും കൂട്ടി വന്നെന്ന്. അതയാൾക്ക് ബന്ധങ്ങളുടെ വില നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാ, നിന്നെയൊക്കെ പോലെ പണത്തിൻ്റെ തട്ടിൽ ബന്ധങ്ങളെ അളക്കാൻ അറിയാത്തത് കൊണ്ട്. മതി, കൂടുതൽ പ്രസംഗമൊന്നും വേണ്ട, ഒപ്പിട്ട് തന്നിട്ട് പോകാൻ നോക്ക്. വല്യച്ഛൻ എൻ്റെ നേർക്ക് ചാടിക്കൊണ്ടുവന്നു. വല്യച്ഛന് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? എനിക്ക് അവകാശപ്പെട്ടത് എനിക്ക് വേണം. അതിലൊരു തരി മണ്ണ് എനിക്കോ എൻ്റെ ഇച്ചായനോ വേണ്ട. എല്ലാം ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിന് എഴുതി വെക്കും. അതിന് ഞാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് മുത്തച്ഛൻ്റെ സമ്മതം എന്തിനാ? ഈ കാണുന്നതൊന്നും മുത്തച്ഛനോ വല്യച്ഛനോ അച്ഛനോ ഏട്ടന്മാരോ ഉണ്ടാക്കിയതല്ല, പാരമ്പര്യമായി കൈമാറി വന്നതാ. അതിലെനിക്കും അവകാശമുണ്ട്, അത് വാങ്ങാൻ എനിക്കറിയാം. പിന്നെ ഇതിൻ്റെ പേരിൽ എനിക്കോ ഇച്ചായനോ നേർക്ക് നീയൊക്കെ വന്നാ വളയം പിടിക്കുന്ന കയ്യാണ് മക്കളെ. നിവർന്നു നിന്ന് ഒന്നിട്ട് തന്നാ ഏഴിൻ്റെ അന്നേ നീയൊക്കെ കണ്ണു തുറന്നങ്ങെന്ന് പറയാം. ഏട്ടന്മാർക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി എന്നേക്കുമായി. എല്ലാം എൻ്റെ തെറ്റാണ്. ഞാൻ കാരണം, എന്നെ സ്നേഹിച്ചത് കാരണം, എന്നോടൊത്ത് ജീവിക്കാൻ തീരുമാനിച്ചത് കാരണം നീ ആരുമില്ലാത്തവളാകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ ഇച്ചായൻ കൂടെയുള്ളപ്പോൾ ഞാനെങ്ങനെയാ ആരുമില്ലാത്തവളാകുന്നത്? എനിക്ക് ഇച്ചായനും നമ്മുടെ വാവയും മതി. മതി, നമുക്ക് നമ്മൾ മാത്രം മതി. ഇച്ചായൻ എന്നെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അത് അനുകൂലിച്ചെന്ന പോലെ നന്നായി ഒന്ന് അനങ്ങി ഞങ്ങളുടെ വാവ അഭിപ്രായം അറിയിച്ചു. അല്ലെങ്കിലും പണമുള്ളിടത്തല്ല സ്വർഗം, നമ്മളെ സ്നേഹിക്കുന്നവരോടൊപ്പമാണ് സ്വർഗം. അത് കുടിലിലായാലും കൊട്ടാരത്തിലായാലും. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.